ഭക്ഷണം വിതരണം ചെയ്യാൻ, തെരച്ചിലിനിറങ്ങാൻ, അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ വയനാട്ടിൽ ഇന്ന് എന്താവശ്യത്തിനും ഒറ്റക്കെട്ടായി മുന്നിലുണ്ട് യുവാക്കൾ. ആശയപരമായ വ്യത്യാസങ്ങൾ മറന്ന് കൈപിടിക്കാനുള്ള അവരുടെ തീരുമാനത്തിൽ യുവജന സംഘടനകൾക്കുള്ള പങ്ക് അഭിനന്ദനാർഹമാണ്.
അതിസാഹസികവും ദുഷ്കരവുമാണ് ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുക എന്ന ദൗത്യം. ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത സഹോദരങ്ങളെ തേടി രാപ്പകലില്ലാതെയാണ് തെരച്ചിൽ. പുഴ കടന്ന് വനത്തിലേക്കും തിരികെ മറുകരയിലേക്കുമെത്താൻ പാലമില്ല. ആകെ മാർഗം ചെങ്ങാടമാണ്. കഴിഞ്ഞ ദിവസം ഉൾക്കാട്ടിൽ നിന്നും അങ്ങനെ മൃതദേഹങ്ങളുമായി തിരിച്ചെത്തിയ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ ചെങ്ങാടം ഒഴുക്കിൽ നിയന്ത്രണം വിട്ടൊഴുകി. ആ സമയം വടമെറിഞ്ഞു വലിച്ചടുപ്പിച്ചവരിൽ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡുകളുമുണ്ടായിരുന്നു. ഇങ്ങനെ ഉദാഹരണങ്ങൾ പലതുണ്ട്. അതിസാഹസികമായ ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ പരസ്പരം കൈപിടിക്കുന്ന യുവ സംഘടനകളാണ് വയനാട്ടിൽ ഇന്ന് കാണാനാവുന്നത്. അവിടെ ഡിവൈഎഫ്ഐ എന്നോ സേവാഭാരതി എന്നോ യൂത്ത് കോൺഗ്രസ് എന്നോ ഒരു ഭേദവുമില്ല. ചേരിതിരിയേണ്ട സമയമല്ല ഇതെന്ന പൗരബോധമാണ് രാഷ്ട്രീയ വേർതിരിവുകളില്ലാതെ അവരെയെല്ലാം ഒന്നിപ്പിക്കുന്നത്.
എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളുടെ മൃതശരീരങ്ങൾ, മൃതശരീര ഭാഗങ്ങൾ ഈ ചാലിയാറിൻ്റെയോ ഈ ഫോറസ്റ്റിൻ്റെയോ ഏതെങ്കിലും പരിസരത്ത് മനുഷ്യസാധ്യമായി എല്ലാ കാര്യവും ചെയ്ത് അത് നമ്മൾ കണ്ടെടുക്കുക തന്നെ ചെയ്യും. അതിനകത്ത് അത് കഴിയുന്നത് വരെ നമ്മുടെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ പ്രവർത്തനം ഇവിടെ തുടരും എന്നതിലൊരു സംശയവുമില്ല.
Team News Malayalam, Wayanad.